السلام عليكم ورحمة الله وبركاته. إن الحمد لله حمدا كثيرا طيبا مباركا فيه. الله أكبر عدد ما ذكره الذاكرون، الله أكبر عدد ما هلل المهللون وكبر المكبرون. نحمده ونستعينه ونؤمن به ونتوكل عليه، ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله، أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الكلام كلام الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة. أيها الإخوة والأخوات، أوصيكم وإياي أولا بتقوى الله. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. أعوذ بالله من الشيطان الرجيم. لقد كان لكم فيهم أسوة حسنة لمن كان يرجو الله واليوم الآخر، ومن يتول فإن الله هو الغني الحميد. الله أكبر، الله أكبر، الله أكبر، لا إله إلا الله والله أكبر، الله أكبر ولله الحمد. ബഹുമാന്യരായ സഹോദരങ്ങളെ, സത്യവിശ്വാസികളെ, വിശ്വാസികളുടെ ആഘോഷമായ ബലിപെരുന്നാളിൻ്റെ നമസ്കാരം കഴിഞ്ഞിരിക്കുന്ന ഖുത്ബയുടെ ഈ വേളയിൽ ത്യാഗത്തിൻ്റെയും സഹനത്തിൻ്റെയും ആത്മസമർപ്പണത്തിൻ്റെയും സ്മരണകൾ പുതുക്കിയ ബലി പെരുന്നാൾ ആഘോഷത്തിൽ ഹൃദ്യമായ ഈദ് ആശംസകൾ നേരുകയാണ്. തഖബ്ബലല്ലാഹു മിന്ന വ മിൻകും. മുസ്ലിമീങ്ങളായ നമുക്കൊക്കെ സന്തോഷിക്കാൻ അല്ലാഹു തആല നൽകിയ വലിയ രണ്ട് സന്തോഷങ്ങളാണ് വലിയ പെരുന്നാളും ചെറിയ പെരുന്നാളുമൊക്കെ. ഹജ്ജും ഉളുഹിയത്തുമെല്ലാം ബന്ധിപ്പിക്കപ്പെടുന്ന ഈ ഒരു സന്ദർഭത്തിൽ വിശ്വാസി സമൂഹം വളരെ ശ്രദ്ധയോടെ കേൾക്കേണ്ടുന്ന പഠിക്കേണ്ടുന്ന ഒരു കുടുംബത്തിൻ്റെ ചരിത്രമുണ്ട്. നമുക്കെല്ലാം പാഠമാകുവാനും നമുക്കെല്ലാം മാതൃകയാക്കാനും സാധ്യമാക്കേണ്ടുന്ന വിശുദ്ധ ഖുർആനിലെ സൂറത്തുൽ മുംതഹനയിലെ രണ്ട് ആയത്തുകളിലൂടെ നിങ്ങൾക്ക് മാതൃകയുണ്ട്, നിങ്ങൾക്ക് മാതൃകയുണ്ടെന്ന് ഓർമ്മപ്പെടുത്തിയ ഒരു കുടുംബം. ഖദ് കാനത് ലക്കും ഉസ്വത്തുൻ ഹസനത്തുൻ ഫീ ഇബ്രാഹീമ വല്ലദീന മഅ. ഏതാണ് ആ കുടുംബം? ഇബ്രാഹിം നബി അലൈഹിസ്സലാമിലും അദ്ദേഹത്തിൻ്റെ കൂടെയുള്ളവരിലും വിശ്വാസികളെ മാതൃകയുണ്ട് നിങ്ങൾക്ക്. എങ്ങനത്തെ മാതൃകയാണ്? ഉസ്വത്തുൻ ഹസന, നല്ല ഒരുപാട് മാതൃകകളുണ്ട്. ഒരു ബലിപെരുന്നാളിൻ്റെ സുദിനത്തിൽ ഹജ്ജിന്റെ സുപ്രധാന കർമ്മങ്ങൾ അവിടെ നടന്നുകൊണ്ടിരിക്കുന്ന വേളയിൽ ഒരു കുടുംബത്തിനെ ലോക മുസ്ലിമീങ്ങൾക്ക് മാതൃകയുണ്ടെന്ന് പഠിപ്പിക്കണമെങ്കിൽ അതിമഹത്തരമായ സന്ദേശമാണ് അതിലൂടെ നമ്മളെ പഠിപ്പിക്കുന്നത്. വിശുദ്ധ ഖുർആൻ ഒന്നുകൂടെ ആവർത്തിച്ച് പറഞ്ഞു, ലഖദ് കാന ലക്കും ഫീഹിം ഉസ്വത്തുൻ ഹസനത്തുൻ ലിമൻ കാന യർജുല്ലാഹ വൽ യൗമൽ ആഖിർ. അല്ലാഹുവിലും പരലോകത്തിലും പ്രതീക്ഷയർപ്പിച്ച് ജീവിക്കുന്ന ആളുകൾക്ക് ആ കുടുംബത്തിൽ നിങ്ങൾക്ക് മാതൃകയുണ്ട് വിശ്വാസികളെ. ആരാണ് ആ കുടുംബത്തിന്റെ നായകൻ? ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹിസ്സലാമാണ്. ആരാണ് അവിടുത്തെ ഭാര്യ? സാറാ ബീവിയുണ്ട്, ഹാജറ ബീവിയുണ്ട്, മാതൃകയാണ്. ആരാണ് അവിടുത്തെ മക്കൾ? ഇസ്മായിൽ നബിയാണ്, ഇസ്ഹാഖ് നബിയാണ്. ഇവരിലൊക്കെ നിങ്ങൾക്ക് അതിമഹത്തരമായ മാതൃകയുണ്ട്. ഇത് പഠിപ്പിച്ച വിശുദ്ധ ഖുർആനിന്റെ അധ്യാപനങ്ങളിലൂടെ നമുക്കെല്ലാം കാണാൻ സാധിക്കും എന്തൊരു സവിശേഷതയാണ് ആ കുടുംബത്തിനുണ്ടായിരുന്നത്. ഇറാഖിലെ ബാബിലോണിൽ ജീവിച്ചിരുന്ന ആ കാലഘട്ടത്തിൽ അവിടുത്തെ നാട്ടുകാരായിരുന്ന ആളുകൾ ദൈവേതര ശക്തികളെ ആരാധിക്കാൻ തുടങ്ങി, നക്ഷത്രങ്ങളെ ആരാധിക്കാൻ തുടങ്ങി, വിഗ്രഹങ്ങളെ പച്ചയായ ശിർക്കിന്റെ വല്ലാ നിലക്കുമുള്ള വഴികൾ അവർ തുറക്കപ്പെടുകയാണ്. അവരിലേക്ക് നേര് പറയാൻ, ഹക്ക് പറയാൻ, തൗഹീദ് പറയാൻ ഒരു യുവാവ് എഴുന്നേറ്റ് ഇറങ്ങുകയാണ്. ആ യുവാവിന്റെ പേരാണ് ഇബ്രാഹിം നബി അലൈഹിസ്സലാം. ആ പ്രവാചകൻ പിന്നീട് വലിയ വലിയ സ്ഥാനങ്ങൾ നേടിയെടുക്കുകയാണ്. ഇന്നഹു കാന സിദ്ദീഖൻ നബിയ്യാ.
അദ്ദേഹം സത്യസന്ധനായ നല്ല ഒരു പ്രവാചകനാണെന്ന് അള്ളാന്റെ ഖുർആൻ സമ്മതിച്ചു തരികയാണ്. ലോക ചരിത്രത്തിലെ 1.25 ലക്ഷത്തോളം അമ്പിയാക്കന്മാരുടെ കൂട്ടത്തിൽ കടഞ്ഞെടുത്ത മാതൃകയായ ഉലുൽ അസ്മിന്റെ 5 നബിമാരിൽ ഒരാളാണ് ഇബ്രാഹിം നബി അലൈഹിസ്സലാം. സഹോദരങ്ങളെ, അദ്ദേഹത്തിന് സംസാരിക്കാൻ ആരൊക്കെയുണ്ടായിരുന്നു? പിതാവുണ്ടായിരുന്നു. ബാപ്പ അന്ന് മറുവശത്തായി അള്ളാഹുവിനെ ആരാധിക്കുന്നതിൽ നിന്ന് ധിക്കാരം കാണിച്ചിരിക്കുകയാണ്. നക്ഷത്രങ്ങളെ ആരാധിക്കുന്ന, വിഗ്രഹങ്ങളെ ആരാധിക്കുന്ന ജനസമൂഹത്തിനിടയിൽ സ്വന്തം ബാപ്പ വിഗ്രഹങ്ങളെ ആരാധിക്കുന്ന, വിൽക്കുന്ന ഒരു കച്ചവടക്കാരനായപ്പോ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം സ്വന്തം പിതാവിനോട് സംസാരിക്കേണ്ടി വന്നു. യാതൊരു ഭയവും കൂടാതെ അള്ളാഹിനെ പരിചയപ്പെടുത്തി സംസാരിച്ചു. അവിടുത്തെ ധിക്കാരിയായ നമ്രൂദ് എന്ന ഭരണാധികാരി ഉണ്ടായിരുന്നു. അഗ്നികുണ്ടാരത്തിലേക്ക് വലിച്ചെറിയാൻ കൽപ്പനയുണ്ടായിരുന്നു. പക്ഷേ ആ ചെറുപ്പക്കാരൻ ഒരിക്കലും സത്യം മൂടി വെച്ചിട്ടില്ല, ദീന് മറച്ചു വെച്ചിട്ടില്ല, അറിഞ്ഞിട്ട് അറിയാത്തവനെ പോലെ മിണ്ടാതെ നടന്നിട്ടില്ല. സംസാരിക്കാൻ തന്നെയാ തീരുമാനിച്ചത്. ഒരുപാട് പ്രതിസന്ധികളുടെ തീച്ചൂളയിൽ കിടക്കുന്ന സമയത്താണ് അത്ഭുതകരമായി ആ നാട്ടിൽ നിന്ന് അല്ലാഹു തആല ആ പ്രവാചകനെ രക്ഷപ്പെടുത്തുകയാണ്. എങ്ങോട്ട്? വനജ്ജൈനാഹു വലൂതൻ ഇലൽ അർദില്ലതി ബാറക്നാ ഫീഹാ ലിൽ ആലമീൻ. സ്വന്തം ബാപ്പ ഇവിടുന്ന് എറിഞ്ഞു കൊല്ലുമെന്ന് പറയുന്ന അവസ്ഥ വന്നു. നാട്ടിൽ നിന്ന് ഇറങ്ങേണ്ട ഘട്ടം വന്നു. ഖുർആൻ പറയാണ്, അദ്ദേഹത്തെയും പിന്നീട് ലൂത്ത് നബി അലൈഹിസ്സലാമിനെയും ഒക്കെ രക്ഷപ്പെടുത്തിയ ആ അനുഗ്രഹീതമായ പ്രദേശത്തേക്ക് നാം രക്ഷപ്പെടുത്തി. ഫലസ്തീനിനെ കുറിച്ചാണ് പറയുന്നത്. ഒട്ടനേകം പ്രവാചകന്മാരുടെ പാദസ്പർശമേറ്റ ചരിത്രത്തിൽ ബറക്കത്ത് നിശ്ചയിക്കപ്പെട്ട ഒരു പുണ്യ പ്രദേശമാണ് വിശ്വാസികളെ ഫലസ്തീൻ. ഇന്ന് ചോരപ്പുഴ ഒഴുകിക്കൊണ്ടിരിക്കുന്ന, കണ്ണീർ പുഴ ഒഴുകിക്കൊണ്ടിരിക്കുന്ന ആ മണ്ണ് വിശുദ്ധമാണ്. നമുക്ക് അവിടെയുള്ള ജനങ്ങൾ ചിരിക്കുന്ന, സന്തോഷിക്കുന്ന ഒരു വിജയത്തിന്റെ നാൾ വരാനുണ്ട്. ശുഭാപ്തി വിശ്വാസത്തോടെ, പ്രതീക്ഷയോടെ നമ്മൾ പ്രാർത്ഥനയിലായി ആ മുഅ്മിനീങ്ങൾക്ക് വേണ്ടി മനമൊരുകി തേടുന്നവരാകണം, ഓർമ്മപ്പെടുത്തുകയാണ്. അതോടൊപ്പം തന്നെ അവിടെയുള്ള ഇസ്ലാമിന്റെ ശത്രുക്കൾ ഓരോ പിഞ്ചു മക്കളെ കൊന്നൊടുക്കുന്ന ഇസ്രായേലിന്റെ ആ നരനായാട്ടുകൾക്കെതിരെ പ്രിയപ്പെട്ടവരെ, നമ്മുടെ കൈകൾ ഉയരണം, നമ്മുടെ മനസ്സുകൾ ഉയരേണ്ടതുണ്ടെന്ന് ഓർക്കുക. ആ ഫലസ്തീൻ ഇപ്പോഴും വേദനയായി മാറിക്കൊണ്ടിരിക്കുകയാണ്. മാതാവിനോടും പിതാവിനോടും തൗഹീദ് പറഞ്ഞ് അള്ളാഹുവിനെ പരിചയപ്പെടുത്തലാണ് മാതൃകയുള്ള കുടുംബത്തിന്റെ നേതാവിന്റെ ഗുണം. യാ അബതി, എന്റെ പ്രിയപ്പെട്ട ബാപ്പാ, ഇന്നീ അഖാഫു അൻ യമസ്സക അദാബും മിനർ റഹ്മാൻ. നിങ്ങളോട് ഞാൻ ഈ സംസാരിക്കുന്ന ആദർശം എനിക്കെന്തെങ്കിലും ലാഭം കിട്ടാനല്ല, എനിക്ക് നാലാളുടെ മുമ്പിൽ തിളങ്ങാനല്ല, അധികാരം മോഹിച്ചല്ല ബാപ്പ.
നിങ്ങൾക്ക് നാളെ പരലോകത്ത് ഈ കാര്യം കൊണ്ട് അള്ളാന്റെ ശിക്ഷ കിട്ടുമെന്ന പേടിയുണ്ടാണ് ഞാൻ നിങ്ങളോടിത് സ്നേഹത്തോടെ പറയുന്നത്. വാപ്പ, നിങ്ങൾ ഞാൻ പറയുന്നതൊന്ന് കേൾക്കണം, അനുസരിക്കണമെന്ന് പറയുകയാണ്. സഹോദരങ്ങളെ, എന്തൊക്കെ പ്രതിസന്ധികൾ അവിടെ കടന്നു വരികയാണ്. മാതൃകയായിക്കൊണ്ട് സാറാ ബീവിയെ എടുത്തു പറയുകയാണ്. എന്തുകൊണ്ടാ? ഭർത്താവിന് സന്താനങ്ങൾ വേണമെന്ന അതിയായ ആഗ്രഹമുണ്ട്. സാറാ ബീവിയിൽ ഒരു സന്താനം ലഭിക്കുന്നില്ല. അവസാനം ആ ബീവി തന്നെയാണ് ഹാജറ എന്ന ഉമ്മയെ പരിചയപ്പെടുത്തുന്നത്. ആ ഹാജറ ബീവിയെ വിവാഹം കഴിപ്പിക്കുന്നതിൽ ആദ്യത്തെ ശ്രമം നടത്തിയത് സാറാ ബീവിയാണ്. മാതൃകയായി അവിടെയും നമുക്കൊരു ഭർത്താവിനോടുള്ള ഭാര്യയുടെ സ്നേഹപ്രകടനത്തിന് മാതൃക പഠിപ്പിക്കുകയാണ്. ഹാജറ ബീവിന്റെ ചരിത്രം പറയാതെ ഈ കുടുംബത്തിന്റെ ചരിത്രം പൂർണ്ണമല്ല. ഒരുപാട് കാലത്തെ ശ്രമങ്ങൾക്ക് ശേഷം ഒരു കുഞ്ഞിക്കാലി കാണുകയാണ്. ഒന്ന് ആലോചിക്കണം, മക്കളില്ലാതെ 10ഉം 20ഉം കൊല്ലം കഴിഞ്ഞ് മക്കൾ ലഭിക്കുന്നവന്റെ സന്തോഷം എത്രയാണ്. എങ്കിൽ ഇസ്മായിൽ നബി അലൈഹിസ്സലാം എന്ന പൊന്നുമോനെ കിട്ടിയപ്പോൾ മുലക്കുടിക്കുന്ന പ്രായത്തിൽ ഒരു ചെറിയ മരുഭൂപ്രദേശത്ത് വിജനമായ ഒരു സ്ഥലത്ത് കൊണ്ടുപോയാക്കുകയാണ്. ആ സ്ഥലത്തിന്റെ പ്രത്യേകത ബിവാദിൻ ഗൈരി ദീ സർഇൻ, ഒരു ചെടി മുളക്കാത്ത മണ്ണ്, ഒരു മരത്തണലില്ലാത്ത മണ്ണ്, ഒരു സ്വന്തമായി പറയാൻ പറ്റുന്നൊരു അഭയ കേന്ദ്രമില്ലാത്തൊരു മണ്ണിൽ കൊണ്ടുപോയാക്കുമ്പോൾ ഹാജറ ബീബി ഭർത്താവിനോട് തിരിച്ചു ചോദിക്കുകയാണ്, നിങ്ങൾക്ക് സ്നേഹമില്ലേ? നിങ്ങളെന്താ ഞങ്ങളെ ഒഴിവാക്കി പോവുകയാണോ? അള്ളാന്റെ കൽപ്പനയാണോ? ആ അള്ളാഹു അമറക ബിഹാദാ, അല്ല, നിങ്ങൾ ഇതൊക്കെ ചെയ്യുന്നത് അള്ളാന്റെ കൽപ്പന നിങ്ങൾക്ക് വന്നതുകൊണ്ടാണോ? മറുപടി തലകുലുക്കി അതേ എന്ന് സമ്മതിച്ചപ്പോ ഹാജറ ബീവി പറയാണ്, വല്ലാഹി ലൻ യുളയ്യഅനാ അബദാ, പൊക്കോളൂ, ഇനി പ്രശ്നമല്ല, അള്ളാഹു ഞങ്ങളെ കൈവെടിയില്ല. ഒരു ഭാര്യക്ക് മനസ്സിനകത്ത് നെഞ്ചിൻ കൂടിനകത്ത് ചേർത്ത് വെക്കാൻ ഇത്ര കരുത്തുറ്റൊരാദർശമുണ്ടെങ്കിൽ ഏത് തിക്ത സന്ദർഭങ്ങളിലും പിടിച്ചു നിൽക്കാൻ സാധ്യമാകുമെന്നതിന്റെ മാതൃകയാണ് അവിടുന്ന് കാണിക്കുന്നത്. ഇസ്മായിൽ നബി അലൈഹിസ്സലാം എന്ന പൊന്നുമോനിൽ നിങ്ങൾക്ക് മാതൃകയുണ്ട്. ആരാണ് ഇസ്മായിൽ നബി അലൈഹിസ്സലാം? കാലങ്ങൾക്ക് ശേഷം ലഭിച്ചൊരു മോനാണ്. സംസാരിക്കാൻ തുടങ്ങി, കളിച്ചിരികളൊക്കെ തുടങ്ങി, ഒരു ബാപ്പാക്ക് ഉമ്മാക്ക് കൗതുകമുണ്ടാക്കുന്ന പെരുമാറ്റങ്ങൾ വരാൻ തുടങ്ങി. അപ്പോഴാണ് അള്ളാഹുവിന്റെ കൽപ്പന, പൊന്നുമോനെ അറുക്കണം. ആലോചിക്കണം രക്ഷിതാക്കളെ, നമ്മുടെ മക്കളെ ഒന്ന് നമസ്കരിക്കാൻ വിളിക്കാൻ, നമ്മുടെ മക്കളെ ദീന് പഠിപ്പിക്കാനൊന്ന് കൊണ്ടുപോകാൻ, നമ്മുടെ മക്കൾക്ക് സത്യദീനിന്റെ വക്താക്കളായി ഒന്ന് കൂട്ടമായി അവരെ നന്മയിലേക്ക് ക്ഷണിക്കാൻ നമുക്ക് സാധിച്ചോ? ഇസ്മായിൽ നബി അലൈഹിസ്സലാമിനെ അറുക്കാനുള്ള കൽപ്പന വന്നപ്പോ മോനോട് ചെന്ന് പറയാണ്, മോനെ, അള്ളാന്റെ കൽപ്പനയുണ്ട്, ഫൻദുർ മാദാ തറാ, എന്താ മോനെ നിന്റെ അഭിപ്രായം, ഞാൻ എന്താ ചെയ്യേണ്ടത്? അവിടുന്ന് മോൻ പറഞ്ഞ ഒരു വാക്കുണ്ട്, ഖാൽ യാ അബതി ഫഅൽ മാ തുഅ്മർ സതജിദുനീ ഇൻഷാ അല്ലാഹു മിനസ് സാബിരീൻ. ബാപ്പ, അള്ളാഹ്ക്കൊരു കൽപ്പന ഉണ്ടെങ്കിൽ മകനെന്ന എൻ്റെ കൽപ്പന, എൻ്റെ ഇഷ്ടം വേറെയാണ്. ബാപ്പ, അള്ളാന്റെ കൽപ്പന അതാണെങ്കിൽ ക്ഷമയോടുകൂടെ ഈ ശരീരം സമർപ്പിക്കാൻ ഞാൻ സന്നദ്ധനാണ് റബ്ബിന് മുമ്പിൽ എന്ന് പറഞ്ഞ ഒരു മകന്റെ ചരിത്രം പറഞ്ഞിട്ടാ നമ്മളോട് പറയുന്നത്. നമുക്ക് മാതൃകയുണ്ട്. ആ കുടുംബത്തിന്റെ മനസ്സുരുകിയ പ്രാർത്ഥനകൾ വിശുദ്ധ ഖുർആൻ പറയുകയാണ്. നമ്മളൊക്കെ കുടുംബമായി ജീവിക്കുന്നവരാ. വജുനുബിനീ വബനീ അൻ അഅ്ബുദൽ അസ്നാം. അല്ലാഹുവേ, എന്നെയും എൻ്റെ മക്കളെയും വിഗ്രഹാരാധനയിൽ നിന്ന് രക്ഷപ്പെടുത്തണേ. ശിർക്കിന്റെ പലതരത്തിലുള്ള കേന്ദ്രങ്ങൾ നമ്മുടെ നാട്ടിലുണ്ട്. അള്ളാഹു വല്ലാത്തവരോട് പ്രാർത്ഥിക്കാൻ കൽപ്പിക്കുന്ന ധാരാളക്കണക്കിന് സന്ദർഭങ്ങൾ നമ്മുടെ നാട്ടിലുണ്ട്. ഇതിൽ നിന്നെല്ലാം ഒഴിവായി കിട്ടാനുള്ള പ്രാർത്ഥനയാണ് അവിടുന്ന് ഇബ്രാഹിം നബി അന്നും നടത്തിയത്. റബ്ബി ജഅൽനി മുഖീമസ്സലാത്തി വമിൻ ദുർരിയതി. റബ്ബേ, എന്നെയും എൻ്റെ മക്കളെയും നിസ്കാരം നിലനിർത്തുന്നവനാക്കണേ. ഉപ്പമാരെ, ഉമ്മമാരെ, നമുക്കൊരുപാട് ചിന്തിക്കാനുണ്ട് ആ പ്രാർത്ഥന. എൻ്റെ മകൻ, എൻ്റെ മകൾ നിസ്കരിക്കുന്നവനാകണമെന്ന് പറഞ്ഞാൽ മതമില്ലാത്തവനാകരുത്, യുക്തിവാദത്തിന്റെ പിറകിലാവരുത്, ലിബറലിസത്തിന്റെ വക്താക്കളാകരുത്, പുറമോടിയിൽ കണ്ണഞ്ചിപ്പിക്കുന്ന കാഴ്ചകളിൽ പൊതിഞ്ഞ പുതിയ പുതിയ ആശയങ്ങൾ അവന്റെ നെഞ്ചിനകത്തേക്ക് ഇട്ടുകൊടുക്കാൻ ക്യാമ്പസുകളിൽ വലവീശി കിടക്കുകയാണ്. വിപ്ലവങ്ങൾ കേട്ടുകൊണ്ട് മയങ്ങുന്ന, അതിൽ ആനന്ദം കണ്ടെത്തുന്ന ആളുകളോട് എൻ്റെ മകൻ നിസ്കരിക്കാത്തവനാകരുത്, എൻ്റെ മകൻ ഇസ്ലാമില്ലാത്തവനാകരുത്. പ്രാർത്ഥനയായിരുന്നു ഇബ്രാഹിം നബിക്ക്. പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ചിട്ട് അടുത്ത പ്രാർത്ഥന, ഞാൻ പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥന സ്വീകരിക്കണേ എന്ന് പ്രാർത്ഥിക്കുകയാണ്. വതഖബ്ബൽ ദുആ, എൻ്റെ പ്രാർത്ഥനകൾ സ്വീകരിക്കണേ എന്നും. ഇങ്ങനെ ഒട്ടനേകം ഭാഗങ്ങൾ കടന്നു വന്ന് ഉള്ള കൽപ്പനകളെല്ലാം പാലിച്ച് അള്ളാന്റെ ഖലീലായി മാറിയ പൂർണ്ണമായ അള്ളാഹ് ഇട്ടുകൊടുത്ത ആ മാർഗം പിൻപറ്റാത്തവരാരെങ്കിലും ഇന്നുണ്ടെങ്കിൽ അവൻ വിഡ്ഢിയാണ്. ഖുർആൻ പറയാ, അവർ വിഡ്ഢികളാണ്. വമൻ യർഗബു അൻ മില്ലത്തി ഇബ്രാഹീം ഇല്ലാ മൻ സഫിഹ നഫ്സാ. ആരെങ്കിലും ഈ ഇബ്രാഹിം നബിന്റെ മാർഗത്തിൽ നിന്ന് വിമുഖത കാണിച്ചാൽ സ്വയം വിഡ്ഢിയായവനല്ലാതെ ഒരാൾക്കും അത് കഴിയൂല. വിവേകികളുടെ അടയാളമാണ് ആ മാർഗം സ്വീകരിക്കൽ. വിഡ്ഢികളുടെ മാർഗമാണ് ആ മാർഗം ഒഴിവാക്കൽ.
അതുകൊണ്ട് ഈ തക്ബീർ ധ്വനികളൊക്കെ നമ്മൾ മുഴക്കിക്കൊണ്ടിരിക്കുമ്പോൾ ഈ ഒരു ചരിത്ര പശ്ചാത്തലം മറന്നു പോകരുത് എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അല്ലാഹു അക്ബറു കബീറ വൽഹംദുലില്ലാഹി കസീറ സുബ്ഹാനല്ലാഹി ബുക്റതൻ വഅസീല. സഹോദരങ്ങളെ, ഹജ്ജിന്റെ കർമ്മങ്ങൾ അവിടെ തകൃതിയായി നടന്നുകൊണ്ടിരിക്കുന്നു. ഏറെ പ്രതീക്ഷയോടുകൂടെ അറഫാത്തിൽ അവർ സംഗമിച്ച് അതിൻ്റെ പ്രവർത്തനങ്ങൾ കഴിഞ്ഞ് കല്ലേറിൻ്റെ വിവിധ ഘട്ടങ്ങളിലേക്ക് അവർ പ്രവേശിച്ചു കൊണ്ടിരിക്കുകയാണ്. അൽഹംദുലില്ലാ, ശുഭകരമായ വാർത്തകളാണ് നമുക്ക് ലഭിച്ചത്. വലിയ പ്രയാസങ്ങളോ അതല്ലെങ്കിൽ അപകട പ്രശ്നങ്ങളൊന്നും ഇല്ലാത്ത രൂപത്തിൽ സുരക്ഷിതമായ സംവിധാനങ്ങൾ ഒരുക്കിക്കൊണ്ട് ഹജ്ജ് അതിൻ്റെ പൂർത്തീകരണ ഘട്ടത്തിലേക്ക് കടന്നുകൊണ്ടിരിക്കുകയാണ്. കഅബാലയത്തിനെ തവാഫ് ചെയ്യുമ്പോൾ നമുക്ക് മറക്കാനാവില്ല ഈ കുടുംബത്തെ. മിനയിലും മുസ്ദലിഫയിലും അറഫയിലും സഫാ മർവയിലൂടെയും സഞ്ചരിക്കുന്ന ചുറ്റിക്കാണുന്ന ഒരു മനുഷ്യന് അവൻ്റെ നെഞ്ചിനകത്തേക്ക് ഓരോ സ്മരണകൾ ഇങ്ങനെ കയറിക്കൊണ്ടിരിക്കും. സഹോദരങ്ങളെ, ഇബ്രാഹിം നബി അലൈഹിസ്സലാത്തു വസ്സലാമിനെ സ്മരിക്കാതെ, ആ ചരിത്രം പറയാതെ നമുക്ക് ഹജ്ജ് കടന്നു പോകുമോ? മഹാനായ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുത്തെ ഹജ്ജിന് പുറപ്പെട്ടു. അറഫാ കുന്നിന്റെ മുകളിലും അവിടെ സംഗമത്തിന്റെ സന്ദർഭത്തിൽ അവസാനത്തെ വിടവാങ്ങൽ പ്രസംഗത്തിന്റെ സമയത്ത് 14 നൂറ്റാണ്ട് മുമ്പ് കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ കേട്ടതുപോലെ തൻ്റെ അനുയായികളെ മുഴുവൻ നിർത്തിക്കൊണ്ട് പ്രൗഢഗംഭീരമായ ഒരു മനുഷ്യാവകാശ പ്രഖ്യാപനം നടത്തിയിട്ടുണ്ട്. ഇന്നൊരുപാട് മനുഷ്യാവകാശ സംഘടനകളുണ്ട്, മനുഷ്യാവകാശ പ്രസ്ഥാനങ്ങളുണ്ട്. പക്ഷേ മനുഷ്യരുടെ വിഷയത്തിൽ അവർക്ക് ഇടപെടാൻ കഴിയാതെ പോകുന്ന രംഗമാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. 14 നൂറ്റാണ്ട് മുമ്പ് ലോക ചരിത്രത്തിന് തുല്യതയില്ലാത്ത ഒരു ആശയം അവരെ പഠിപ്പിച്ചു കൊടുത്തു. ആ അറഫയിൽ സംഗമിച്ച ലോകരാജ്യങ്ങളിൽ നിന്ന് വന്നവരോട് വംശവെറി മുസ്ലിമിനുണ്ടാകരുത്, വർഗീയത മുസ്ലിമിനുണ്ടാവരുത്, വർണ്ണവെറി മുസ്ലിമിനുണ്ടാവരുത്, തീവ്ര ചിന്താഗതികൾ മുസ്ലിമിനുണ്ടാകരുത്. ദീനങ്ങനെ പഠിപ്പിച്ചു കൊടുത്ത് ഒരു നല്ല മനുഷ്യനാക്കി അവിടുന്ന് മാറ്റുകയാണ്. അവരോട് പറഞ്ഞു, ഇന്നക്കും സതുൽഖൗന റബ്ബക്കും ഫയസ്അലുക്കും അൻ അമാലിക്കും. ഹാജിമാരെ, ഇതെല്ലാം കഴിഞ്ഞാലും നമ്മൾ ചെയ്ത ഓരോ പ്രവർത്തനങ്ങളെയും കൊണ്ട് നാളെ അള്ളാന്റെ മുമ്പിൽ വരാനുള്ളവരാണ്. പരലോക ബോധമുണ്ടാക്കി. ഫമൻ കാന ഇൻദഹു അമാന ഫല്യറുദ്ദഹാ. ആരുടെയെങ്കിലും കൈകളിൽ അമാനത്ത് കിടപ്പുണ്ടെങ്കിൽ അത് വേഗത്തിൽ തിരിച്ചേൽപ്പിക്കണം. ഏൽപ്പിക്കപ്പെട്ട വല്ല അമാനത്തുണ്ടെങ്കിൽ അതിൻ്റെ അവകാശികൾക്ക് തിരിച്ചു കൊടുക്കണം. അവിടെ പഠിപ്പിക്കുകയാണ്. അലാ ഇന്ന കുല്ല നബിയും അലാ ഇന്ന കുല്ല ശൈഇൻ മിൻ ഉമ്മിൽ മിൻ അംറിൽ ജാഹിലിയ. ജാഹിലിയത്തിലുള്ള എല്ലാ ദുഷിച്ച സമ്പ്രദായങ്ങളും മൗളൂഇൻ ഖദമീ, ഞാനിതാ എൻ്റെ കാലിൻ്റെ ചുവട്ടിലിട്ട് അതിനെ അവസാനിപ്പിക്കുകയാണ്. ഇനി ജാഹിലിയ്യത്തിലെ ഒരു ദുഷിച്ച ആചാരങ്ങളും ഇനി ഉണ്ടാകരുത്. മനുഷ്യനെ കൊന്നൊടുക്കുന്ന യാതൊരു മാന്യതയുമില്ലാത്ത ഒരുപാട് നിയമങ്ങളുണ്ടായിരുന്ന ജാഹിലിയ്യത്ത് ഇവിടെ അവസാനിപ്പിക്കുകയാണ്. മനുഷ്യന് പരിഗണന കൊടുക്കണം. കുല്ലു റിബം മൗദൂഉൻ, ഇനി മുതൽ എല്ലാ പലിശയും ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. ഇനി പലിശയില്ല, അന്ന് അവസാനിപ്പിച്ചതാണ്. ഇനി അത് തൊട്ടുപോകരുത്, ഇനി അതുമായി നിങ്ങൾക്ക് ബന്ധമുണ്ടാകരുത്. ഇത്തഖുല്ലാ, അള്ളാഹനെ സൂക്ഷിക്കണേ. വസ്തൗസൂ ബിന്നിസാഇ ഖൈറാ, സ്ത്രീകളോട് ഭാര്യമാരോട് ഖൈറായ വസിയ്യത്തുകൾ നൽകി അവരുടെ കാര്യം നിങ്ങൾ പരിഗണിക്കണം. ഉപദ്രവിക്കരുത്, അടിക്കരുത്, അവരോട് പ്രകോപന പെരുമാറ്റങ്ങൾ ഉണ്ടാവരുത്, അവരോട് അനീതി കാണിക്കരുത്. ഞാൻ മരിച്ചാലും എൻ്റെ കാലം കഴിഞ്ഞാൽ കിതാബ് അല്ലാഹി വസുന്നത റസൂലി, അള്ളാന്റെ കിതാബും നബിന്റെ ചര്യകളും നിങ്ങൾ മുറുകെ പിടിച്ച് ജീവിക്കണം. നിങ്ങൾ പിഴക്കൂല. മുസ്ലിമീങ്ങൾ പരസ്പര ബഹുമാന സ്നേഹ ആദരവോടെ ജീവിക്കണം. അൽ മുസ്ലിമു അഹുൽ മുസ്ലിം, ഒരു മുസ്ലിം മറ്റൊരു മുസ്ലിമിന്റെ സഹോദരനാണ്. അവനെ ചീത്ത വിളിക്കരുത്, അവനെ പരിഹസിക്കരുത്, അവനെ കൊല്ലരുത്, അവനെ പറ്റിക്കരുത്, അവനെ വഞ്ചിക്കരുത്. എല്ലാം ചേർത്ത് വായിക്കുക. ഊസീക്കും ബിൽ ജാർ. അന്ന് 14 നൂറ്റാണ്ട് മുമ്പ് ഒരു ഹജ്ജിന്റെ പ്രസംഗത്തിലാണ് പറയുന്നത്. അയൽവാസികളോട് വസിയത്ത് ചെയ്യുകയാണ്, അവർക്ക് മാന്യമായ പെരുമാറ്റം നിങ്ങൾ കൊടുക്കണം. എല്ലാം പറഞ്ഞു കഴിഞ്ഞിട്ട് പ്രവാചകർ ചോദിക്കുകയാണ്, ഞാൻ എന്നെ ഏൽപ്പിച്ച ഉത്തരവാദിത്തം നിങ്ങൾക്ക് തന്നിട്ടില്ലേ? ഞാൻ കേൾപ്പിച്ചു തന്നിട്ടില്ലേ? ഞാൻ പറഞ്ഞു തന്നിട്ടില്ലേ? അല്ലാഹുമ്മ അഷ്ഹദ്, അല്ലാഹുമ്മ അഷ്ഹദ് എന്ന് പറഞ്ഞ് അവർ സാക്ഷി നിൽക്കുകയാണ്. നമുക്ക് പറയാൻ കഴിയുമോ? നമുക്ക് കിട്ടിയ ഇസ്ലാം നമ്മൾ എത്ര പേർക്ക് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്, നമ്മൾ എത്ര പേർക്ക് എത്തിച്ചു കൊടുത്തിട്ടുണ്ട്? അള്ളാന്റെ കോടതിയിൽ നമുക്ക് പറയാൻ കഴിയുമോ? അതുകൊണ്ട് ആ ചരിത്രങ്ങളെയൊക്കെ ഓർത്തുകൊണ്ടാവട്ടെ നമ്മുടെ തക്ബീർ ധ്വനികൾ. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്. സഹോദരങ്ങളെ, നമ്മൾ അവസാനിപ്പിക്കുമ്പോൾ ഈ ബലിപെരുന്നാളിൻ്റെ സന്ദേശത്തിൽ നമ്മൾ എന്തിരുന്നാലും ഏതൊക്കെ രൂപത്തിൽ നമ്മുടെ ജീവിതത്തിൻ്റെ ഘട്ടങ്ങൾ മാറി മറിഞ്ഞ് വന്നാലും ഇസ്ലാം പഠിപ്പിച്ച നന്മകൾ ബലിപെരുന്നാളിൻ്റെ സന്തോഷങ്ങളിൽ നമുക്ക് പകർത്താൻ സാധ്യമാകേണ്ടതുണ്ട്. ആശംസകൾ കൈമാറാൻ ഇസ്ലാം പറഞ്ഞു, തഖബ്ബലല്ലാഹു മിന്നാ വ മിൻകും എന്നാണ്. ഒന്ന് രണ്ട് ദിവസങ്ങളായി നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ആശംസകൾ എന്ന് കേൾക്കുമ്പോൾ അതേതോ ഒരു മ്യൂസിക്കൊക്കെ ഇട്ട് ഒരു വലിയ പാട്ടൊക്കെ ഇട്ടാലേ ഒരു ആശംസയുടെ വീഡിയോ ആകൂ എന്ന് ആർക്കെങ്കിലും തോന്നുന്നുവെങ്കിൽ സ്വഹാബത്ത് പഠിപ്പിച്ചു തന്നു, ഒറ്റ വാക്ക് മതി, തഖബ്ബലല്ലാഹു മിന്നാ വ മിൻകും. യഥാർത്ഥ രൂപത്തിലുള്ള ആ നന്മയെ പകർത്താൻ നമ്മൾ ശ്രദ്ധിക്കുക. രോഗികളായ ഒട്ടനേകം ആളുകൾ പെരുന്നാളിൻ്റെ യാതൊരു നിലക്കുമുള്ള ഒരു നമസ്കാരത്തിൽ പോലും പങ്കെടുക്കാൻ കഴിയാതെ പോകുന്നവരുണ്ട്. അവരെ സന്ദർശിക്കാൻ സാധാരണഗതിയിൽ നമ്മുടെ സുന്നത്തായി പഠിപ്പിച്ച കാര്യങ്ങളാണ്. സ്വദഖയുടെ വിഷയത്തിൽ ഒട്ടും മലമ്പാപം കാണിക്കാതെ നമ്മുടെ പാപങ്ങൾ മായിക്കാൻ, നമുക്ക് സ്വർഗം നേടാൻ, നമുക്ക് വമ്പിച്ച പ്രതിഫലം നേടാൻ ഈ പെരുന്നാൾ സുദിനത്തിൽ സാധുക്കളായ ആളുകളെ, ദീനിയായ സംരംഭങ്ങളെ, നന്മ നിറഞ്ഞ വേദികളെയൊക്കെ ഉപയോഗപ്പെടുത്തി സ്വദഖ ചെയ്യാൻ നമ്മൾ മറക്കരുത്.
ബിർറുൽ വാലിദൈൻ, മാതാപിതാക്കളെ പരിഗണിക്കാത്ത, അവർക്ക് പുണ്യം ചെയ്യാത്ത പെരുന്നാളാവരുത്. ഡ്രസ്സ് എടുത്തപ്പോൾ മാതാപിതാക്കളെ പരിഗണിച്ചില്ലെന്ന് ഉറപ്പുവരുത്തുക. നമ്മൾ യാത്ര പോകുമ്പോൾ വാപ്പയുടെ ഉമ്മയുടെ യാത്രയുടെ കാര്യത്തെപ്പറ്റി ആലോചിക്കുക. ഭക്ഷണം കഴിക്കുമ്പോൾ എൻ്റെ ഉമ്മയുടെ ഉപ്പയുടെ സന്തോഷത്തെ ഞാൻ മാനിച്ചിട്ടില്ലേ എന്ന് നമ്മൾ വീണ്ടും വീണ്ടും വിചാരണ ചെയ്യുക. വസിലത്തുർ റഹം, കുടുംബക്കാരുമായുള്ള ബന്ധങ്ങൾ ഏതെങ്കിലും കാരണവശാൽ മുറിഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ ഇന്ന് തുന്നിച്ചേർക്കാൻ അതിന് പറ്റിയ അവസരമാണ്. സൗഹൃദങ്ങളിൽ എവിടെയെങ്കിലും വിള്ളിച്ച വന്നിട്ടുണ്ടെങ്കിൽ അവരോട് കെട്ടിപ്പിടിച്ച് സലാം പറഞ്ഞ് പിണക്കം മാറ്റാൻ ഇന്ന് പെരുന്നാളാണെന്ന് മറക്കാതിരിക്കുക. അതിരുവിട്ട എല്ലാ ആഭാസങ്ങളും ആഘോഷത്തിന്റെ മറവിൽ നടത്തുന്ന എല്ലാ അധികാര പ്രവർത്തനങ്ങളും നമ്മൾ അവസാനിപ്പിക്കുക. അറഫയുടെ ദിനങ്ങളിൽ, ദുൽഹജ്ജിന്റെ ദിനങ്ങളിൽ നമ്മൾ ചെയ്തു കൂട്ടിയ നന്മകളെ ഒരിക്കലും നഷ്ടപ്പെടുത്താതിരിക്കാൻ നമ്മൾ ശ്രദ്ധിക്കുക. അള്ളാഹുവിനോട് ശുക്റുള്ളവരാകാൻ വീണ്ടും വീണ്ടും മുസ്ലിം സമുദായം ശ്രദ്ധിക്കേണ്ടതുണ്ട്. വേട്ടയാടപ്പെട്ട, പേടിപ്പിച്ചു നിർത്തിയ, കരിനിയമങ്ങൾ കൊണ്ട് ഭയപ്പെടുത്തിയ ഒരു കാലത്തിന്റെ ഇടയിൽ നിന്ന് പ്രതീക്ഷയുടെ നാമ്പ് മുളച്ചുകൊണ്ട് ഒരു പുതിയ ഭരണക്രമം നാട്ടിൽ വന്നപ്പോ നമ്മൾ അള്ളാഹുവിനോട് എത്ര പ്രാർത്ഥിക്കണം, എത്ര ശുക്ർ ചെയ്യണമെന്ന് ആലോചിച്ച് നോക്കൂ. അള്ളാന്റെ ഖുർആൻ പറഞ്ഞു, നിങ്ങൾക്ക് ഭൂമിയിൽ സ്ഥിരത തന്നാൽ അല്ലദീന ഇമ്മക്കന്നാഹും ഫിൽ അർളി അഖാമുസ്സലാ, നിസ്കാരം നിലനിർത്തുന്നവരാകണം. അല്ല, സുരക്ഷിതമായ ഒരവസ്ഥ നാട്ടിൽ തന്നാൽ നിസ്കാരം നിലനിർത്തുന്നവരാവണം. വആതവു സകാത്ത, സകാത്ത് കൊടുക്കുന്നവരാകണം. വഅമറൂ ബിൽ മഅറൂഫ്, ജനങ്ങളോട് നന്മ കൽപ്പിക്കുന്നവരാകണം. വനഹൗ അനിൽ മുൻകരി, തെറ്റ് കാണുമ്പോൾ അതിനെ തടുക്കുന്നവരാകണം. ഇത് നമ്മുടെ ഡ്യൂട്ടിയാണ്. നമ്മളത് ചെയ്യാൻ മറക്കരുത്. പ്രിയപ്പെട്ടവരായ നമ്മുടെ സഹോദരങ്ങളെ ഓർക്കാൻ മറക്കല്ലേ. പ്രവാസികളുടെ കുവൈത്തിലെ ദുരന്തം നമ്മളൊന്ന് ആലോചിച്ച് നോക്കൂ. തീയിൽ കുടുങ്ങിയ എത്രയെത്ര ജീവനുകളാണ് എയർപോർട്ടിൽ വന്നിറങ്ങിയത്. നമ്മുടെ പരിസരങ്ങളിലുള്ള ഏതൊക്കെയോ വീടുകൾ അത്തരത്തിൽ ഇരയാക്കപ്പെട്ടവരാണ്. ആ കുടുംബങ്ങളെ സന്ദർശിക്കണം, ആശ്വസിപ്പിക്കാൻ നമുക്ക് കഴിയണം. സാധ്യമാകുന്ന സഹായങ്ങൾ അവർ ചെയ്യണം. പ്രവാസികൾ സ്വപ്നങ്ങൾ നെയ്തെടുക്കാൻ പുറപ്പെട്ടവരാണ്. അവർക്ക് എന്തൊക്കെയോ പദ്ധതികളുണ്ട്. വീട് സ്വപ്നമാക്കിയവരുണ്ട്, അമ്മയുടെ അച്ഛൻ്റെ ചിലവുകൾക്ക് വേണ്ടി ചികിത്സക്ക് വേണ്ടി പോയവരുണ്ട്, രക്ഷാപ്രവർത്തനത്തിന് വേണ്ടി പോയി പുറപ്പെട്ട മലപ്പുറത്തുകാരന്റെ ജനാസ നാട്ടിലെത്തിയിട്ടുണ്ട്. ഇത്തരത്തിലുള്ള ആളുകളെ ഓർക്കാനും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാനും നമ്മൾ ഉണ്ടാകണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ അയ്യാമു തശ്രീഖിന്റെ ദിനങ്ങൾ നമുക്ക് നൽകുകയാണ്. തക്ബീറുകൾ നമ്മൾ ആവർത്തിക്കുക. തക്ബീറുകൾ നമ്മൾ അതിന്റെ അസർ വരെ, ദുൽഹിജ്ജയുടെ 13-ന്റെ അവസാനം വരെ നമുക്ക് അത് തക്ബീറുകൾ ആവർത്തിച്ചു കൊണ്ടിരിക്കാൻ കഴിയണം. ആ മഹത്വത്തെ ഉൾക്കൊണ്ടുകൊണ്ട് തന്നെ നമുക്കതിന് സാധ്യമാകേണ്ടതുണ്ട്. ഇന്നത്തെ ദിവസത്തിൽ സാധ്യമാകുന്ന എത്ര നമ്മുടെ ഈ ഒരു സംരംഭത്തിൽ അൽഹംദുലില്ലാ ഇന്ന് ഈ ഈദ് മുസല്ലയിൽ നിന്ന് പിരിഞ്ഞു പോകുമ്പോൾ നമുക്ക് ആവശ്യമായ സ്വീറ്റ്സും സൗകര്യങ്ങളും എല്ലാം നൽകിയിട്ടുണ്ട്.
അൽഹംദുലില്ലാ, അതിനൊക്കെ അകമഴിഞ്ഞുകൊണ്ട് പള്ളിയുടെ പരിപാലന പ്രവർത്തനങ്ങളിലുമൊക്കെ നല്ല സ്വദഖ ചെയ്യാൻ മറക്കാതിരിക്കുക. ഈ പള്ളിയുടെ കീഴിൽ വിശുദ്ധ ഖുർആൻ പഠിക്കാൻ, ഈ സമുദായത്തെ നേരാക്കാൻ, നന്നാക്കാനുള്ള ഏക പരിഹാര മാർഗം ഖുർആനാണെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് വിവിധങ്ങളായ ഖുർആൻ പഠന സംവിധാനങ്ങൾ നടക്കുന്നുണ്ട്. അതിൻ്റെ സമയവും ക്രമവുമൊക്കെ മനസ്സിലാക്കി എല്ലാവരെയും അതിലേക്ക് ക്ഷണിക്കാൻ നമ്മൾ മുന്നോട്ട് വരേണ്ടതുണ്ട്. പുതുതലമുറയിലെ മക്കൾ പിഴക്കുന്ന, തെറ്റിപ്പോകുന്ന, ജീവിതത്തിൻ്റെ യഥാർത്ഥ ദിശയിൽ നിന്ന് ലഹരിയിലേക്ക് ചാടിപ്പോയവർ, ഒളിച്ചോടിപ്പോയവർ, അവിഹിതമായ അന്യായമായ പലതും ചെയ്തു കൂട്ടുന്നവരെ ശരിയിലേക്ക് ക്ഷണിക്കുന്ന CRE പദപഠന ക്ലാസുകൾ നടന്നുകൊണ്ടിരിക്കുന്നു. മക്കളെ അതിലേക്ക് നമ്മൾ എത്തിക്കുക. മദ്രസാ സംവിധാനങ്ങളെ വളരെ ഗൗരവത്തോടെ കണ്ട് അതിലേക്ക് ഏറെ ശ്രദ്ധ കൊടുക്കാൻ നമുക്ക് സാധ്യമാകട്ടെ. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ എല്ലാ സദുദ്ദേശ പ്രവർത്തനങ്ങളും വിജയിപ്പിക്കുമാറാകട്ടെ. പ്രിയങ്കരായ നമ്മുടെ ഒരുപാട് സഹോദരങ്ങൾ ആറടി മണ്ണിൽ ബർസഖിന്റെ ലോകത്ത് ഇന്ന് മറവ് ചെയ്തപ്പെട്ട മരണപ്പെട്ട ഒരുപാട് ആളുകളുണ്ടല്ലോ സഹോദരങ്ങളെ. അവരെ നമുക്ക് ഒരിക്കലും മറക്കാൻ കഴിയാത്തവരാണ്. എല്ലാ ശ്രമങ്ങളും കഴിഞ്ഞ് ദുനിയാവിൻ്റെ സൗകര്യങ്ങളെല്ലാം വിട്ടെറിഞ്ഞ് അവർ അവരുടെ പ്രവർത്തനങ്ങളെല്ലാം പൂർത്തീകരിച്ച് ആറടി മണ്ണിലേക്ക് അവർ എത്തിയെങ്കിൽ നമ്മൾ അവിടേക്ക് പോകാനുള്ളവരാണെന്ന ബോധ്യത്തോടെ അവർക്ക് വേണ്ടി നമ്മളും പ്രാർത്ഥിക്കേണ്ടതുണ്ട്. പ്രിയങ്കരനായ നമ്മുടെ സഹോദരൻ ജംഷീർ കീരിയോടിൻ്റെ പൊന്നുമോൻ മോള് കഴിഞ്ഞ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പാണല്ലോ മരണപ്പെട്ടത്. അള്ളാഹു ആ കുടുംബത്തിന് ആശ്വാസവും ക്ഷമയും പ്രതിഫലവും നൽകുമാറാകട്ടെ. മരണപ്പെട്ടു പോയ ഞങ്ങളുടെ പ്രിയങ്കരായ എല്ലാ സഹോദരങ്ങൾക്കും അള്ളാഹുവേ നീ ബർസഖിന്റെ ലോകം സ്വർഗീയ തോപ്പാക്കി നൽകണമേ റഹ്മാനെ. രോഗികളായ ഞങ്ങളുടെ പ്രിയങ്കരായ സഹോദരങ്ങൾക്ക് ആശുപത്രികളിൽ നിന്ന് മടങ്ങി, രോഗശയ്യയിൽ നിന്ന് മടങ്ങി പൂർണ്ണ ആരോഗ്യത്തോടെ നിന്നെ സ്തുതിക്കാൻ, നിനക്ക് ശുക്ർ ചെയ്യാൻ, നിന്നെ ഇബാദത്ത് ചെയ്യാൻ അവരെ നീ സഹായിക്കണമേ റഹ്മാനെ. അള്ളാഹുവേ, ധാരാളക്കണക്കിന് പ്രയാസങ്ങൾ സഹിച്ചുകൊണ്ട് ഹാജിമാർ അവിടെ സമയം ചെലവഴിച്ചു കൊണ്ടിരിക്കുകയാണ്. അള്ളാഹുവേ, നീ അവർക്കെല്ലാവർക്കും പടച്ച റബ്ബേ പൂർണ്ണമായ ആരോഗ്യത്തോടെ നാട്ടിലെത്താനുള്ള തൗഫീക്ക് നൽകണമേ. ഈ സദസ്സിൽ ഒരുപാട് ചെറുപ്പക്കാരായ യുവാക്കളെ കണ്ടുകൊണ്ടിരിക്കുന്നു. അള്ളാഹുവേ, അവരുടെ സമ്പത്തിലും ജീവിത മേഖലകളിലുമെല്ലാം ഖൈറും ബറക്കാത്തുകളും നീ പ്രദാനം ചെയ്യണമേ റഹ്മാനെ. അള്ളാഹുവേ, ഞങ്ങളുടെ മാതാപിതാക്കളിൽ ജീവിച്ചിരിക്കുന്ന ഞങ്ങളുടെ ഉമ്മമാർ ഉപ്പമാർ അവർക്ക് ആഫിയത്തുള്ള ദീർഘായുസ് നീ പ്രദാനം ചെയ്യണമേ റഹ്മാനെ. ഫലസ്തീനിന്റെ മണ്ണിൽ ദുരിതമനുഭവിക്കുന്ന ഞങ്ങളുടെ എല്ലാ സഹോദരങ്ങൾക്കും ആശ്വാസം നൽകണമേ റഹ്മാനെ. ഇസ്ലാമിന്റെ ശത്രുക്കളെ നീ പരാജയപ്പെടുത്തണമേ. പുഞ്ചോമന മക്കളുടെ നെഞ്ചത്ത് തറക്കുന്ന ഓരോ ബോംബേറുകൾക്കും പടച്ച റബ്ബേ നീ ശക്തമായി അവർക്കുള്ള താക്കീത് നൽകുകയും അവരുടെ ഐക്യത്തെ നീ പൊളിക്കുകയും ചെയ്യണമേ റഹ്മാനെ. അള്ളാഹുവേ, ഇന്ത്യ രാജ്യത്ത് നിർഭയത്വത്തോടെ ശാന്തമായി ഞങ്ങളുടെ ഇബാദത്തുകൾ ചെയ്യാനുള്ള മഹത്തരമായ തൗഫീക്ക് ഞങ്ങൾക്ക് വർദ്ധിപ്പിച്ചു നൽകണമേ റഹ്മാനെ. അള്ളാഹുവേ, ഞങ്ങളുടെ എല്ലാ ചെറുതും വലുതുമായ പാപങ്ങൾ പുറത്ത് മാപ്പ് നൽകണമേ. കുടുംബജീവിതം നന്നാക്കി തരണമേ. സ്വാലിഹീങ്ങളായ മക്കളെ നൽകണമേ. ജീവിതത്തിൻ്റെ എല്ലാ കച്ചവട ജോലി രംഗങ്ങളിലെല്ലാം ഞങ്ങൾക്ക് ബറക്കത്തും ഖൈറും പ്രദാനം ചെയ്യണമേ. അല്ലാഹുമ്മ ഗഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത്. അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ, اللهم أجرنا من النار. ربنا توفنا مسلمين وألحقنا بالصالحين. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. ربنا توفنا مسلمين وألحقنا بالصالحين. ربنا آمنا فاكتبنا مع الشاهدين. اللهم يا مقلب القلوب ثبت قلوبنا على دينك. اللهم تقبل منا صيامنا وتلاوة القرآننا وصدقاتنا يا رب العالمين. ربنا آمنا فاكتبنا مع الشاهدين. وصلى الله على نبينا محمد والحمد لله رب العالمين.